കോട്ടയത്തുനിന്ന് മുന്നണി ഒന്നങ്ങോട്ട് മാറിയാൽ തിരക്കടില്ലാന്ന് ഒരാലോചന വന്നിക്കണ്.
നമസ്കാരം.
നമസ്കാരം. അപ്പം എങ്ങനെ മാറുന്നുണ്ടോ?
NDAയോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ NDAയോടൊപ്പം തന്നെ തുടരും.
അല്ല, നിങ്ങൾ രണ്ട് വിഭാഗമല്ലല്ലോ, എല്ലാവർക്കും ഒരൊറ്റ അഭിപ്രായമല്ലേ ഉള്ളൂ.
ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഒറ്റ കെട്ടായാലും രണ്ട് കെട്ടായാലും ഇനി ഈ നിലക്ക് പോയാൽ ശരിയാകൂലാന്ന് നിങ്ങളെ ലീഡേഴ്സ് ക്യാമ്പിൽ വെച്ചിട്ട് ഒരാൾ മൈക്കിൽ കൂടെ പറഞ്ഞേക്കണം.
നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. പാർട്ടിക്ക് അർഹമായിട്ടുള്ള പരിഗണന നൽകിയില്ല എങ്കിൽ ഉചിതമായ തീരുമാനം അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും അതുപോലെ പാർട്ടി അധ്യക്ഷനും എടുക്കണമെന്നുള്ള വലിയ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഈ ക്യാമ്പിന്റെ അപേക്ഷ അദ്ദേഹത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ട്
അവതരിപ്പിച്ചത് NP Sen. അപ്പോൾ ആർക്കൊക്കെയോ മാറിയ തിരക്കടില്ലാന്നൊരു ചിന്തയൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അഭിപ്രായത്തിൽ ചിലർക്ക് വിടണമെന്നും ചിലർ വിടണ്ടെന്നും ഒക്കെയുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിൽ ഏതാണ്ട് പ്രമേയം പാസ്സാക്കിയെന്നും മറ്റുമുള്ള വാർത്തകൾ വന്നത് തെറ്റാണ്. അങ്ങനെ പ്രമേയം പാസ്സാക്കുകയോ അങ്ങനെ ഒരു നടപടി അവിടെ ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല.
വലിയ പാട് തന്നെയായി മുന്നണി സംവിധാനം. വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാരും.
പ്രമേയം അല്ലെങ്കിലും ആ പ്രസംഗം കേട്ടാൽ ഒന്ന് മുന്നണി വിടാൻ ആർക്കായാലും തോന്നും. കാരണം അത്രക്കും സങ്കടത്തിലാണ് മൂപ്പര പ്രസംഗം.
അർഹമായിട്ടുള്ള പരിഗണനകൾ BDJSന് ഈ മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന BJP നമ്മളെ സഹായിക്കേണ്ടത്.
അതെന്താ സഹായത്തിന് വല്ല വിള്ളലും വന്നോ?
കോട്ടയം ജില്ലയിലെ കരുത്തരായിട്ടുള്ള നേതാക്കന്മാർ തുഷാർജിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം വളരെ കരുത്തുറ്റ രീതിയിൽ പ്രവർത്തിച്ചതാണ്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നമുക്ക് നിരാശ വന്നത് മറ്റൊന്നും കൊണ്ടല്ല.
തുഷാറേട്ടാ, ലീഡേഴ്സൊക്കെ നല്ല നിരാശയിലാണ് കേട്ടോ.
നമ്മളെ സ്നേഹിച്ച് കൂടെ നിർത്തി ചേർത്ത് നിർത്തേണ്ടവർ നമ്മളെ ചേർത്ത് നിർത്തിയില്ല എന്നുള്ള വലിയ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അതായത് വേണമെങ്കിൽ നിന്നാൽ മതി, ഇവിടുന്ന് ഇത്രയൊക്കെ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ മൂപ്പര ഉള്ളിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ.
കഴിഞ്ഞ ദിവസം നടന്ന NDAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ നഡ്ഡാജി അവിടെ വെച്ച് ആദ്യം ഇൻട്രൊഡ്യൂസ് തന്നെ BDJSന്റെ പ്രാധാന്യം കേരളത്തിൽ എന്താണ് എന്നുള്ളതാണ്.
സങ്കടപ്പെടണ്ട, നമ്മളെ നഡ്ഡ സാറ് BDJSനെ നന്നായിട്ട് പുകഴ്ത്തി പറഞ്ഞു കൊടുത്തേ.
കഴിഞ്ഞ ഇങ്ങനെ BDJS political party ഉണ്ടായി, അതിനുശേഷം അവിടെ NDAക്ക് ഉണ്ടായിട്ടുള്ള മുന്നേറ്റം ഇങ്ങനെയായിരുന്നു എന്ന് വളരെ വ്യക്തമായി അവർ പറയുന്നത് ഞാൻ തന്നെ കേട്ടോണ്ടിരുന്ന കാര്യമാണ്.
നമ്മുടെ മാനങ്കര മണ്ഡലത്തിലെ ഇപ്രാവശ്യം 7000 വോട്ടാ പാർട്ടിക്ക് കൂടുതൽ. അതിന്റെ പിന്നിൽ എന്റെ ശക്തമായ കൈകളാണ് പ്രവർത്തിച്ചതെന്ന് മൂപ്പരുടെ ചെവിയിൽ ആരോ ചെന്ന് പറഞ്ഞു. അതുകൊണ്ടാ.
BDJS കാരണം കേരളത്തിൽ NDA ഭരണം പിടിച്ചു എന്ന് തോന്നിപ്പോകും, അമ്മാരി പുകഴ്ത്തലേ. പക്ഷേ BDJSൻ്റെ നേതാക്കൾ പറയണത് BDJSന് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്.
അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ പാർട്ടിയെ നമുക്ക് നാളുകളിൽ വളർത്താൻ കഴിയൂ.
തുഷാറേട്ടൻ കേട്ടില്ലേ, എന്തെങ്കിലും ഒരു അധികാരമൊക്കെ നമ്മൾ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്നും കിട്ടാതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നാണ്.
പിന്നെ MP അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞ് ഞാൻ വളരെ വ്യക്തമായി നേരത്തെ തന്നെ പറഞ്ഞതാണ്. എനിക്ക് നേരത്തെ എന്നോട് പറഞ്ഞതാണ്. ഞാൻ അന്ന് വളരെ സ്നേഹബുദ്ധിയാ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ആളുമാണ്.
ഇങ്ങനെ കയ്യിക്കണ് വെച്ചു കൊടുത്താണ് മന്ത്രിസ്ഥാനം.
ഇതൊന്നും നാട്ടുകാരറിയാത്തത് മൂപ്പര കുറ്റമല്ലല്ലോ.
എല്ലാ സാഹചര്യത്തിലും അങ്ങനെ ഒരു ഞാനിപ്പോൾ അന്നൊരു സ്ഥാനമെടുത്താൽ എന്താ പറയാൻ വേണ്ടി പോകുന്നത്? BDJS എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഉണ്ടാക്കി എനിക്ക് MP ആകാൻ വേണ്ടിയിട്ടാണ് എന്ന് നാളെ വ്യാഖ്യാനിക്കപ്പെടുന്നത് ജനങ്ങൾ മുഴുവൻ. അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല.
ജനങ്ങൾ അങ്ങനെ പറയില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിയാവാൻ ചെറിയൊരു പൂതിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും.
അപ്പോൾ വിഷമമുള്ളവർ വിഷമം മാറാൻ വേണ്ടി മുന്നണി മാറുമോ അതോ മുന്നണി മാറാതിരിക്കാൻ മുന്നണിക്കാർ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.